ഈ വർഷം കായ്ച്ച പേരയ്ക്കാണ് കേട്ടോ ഇത്. ഏറെക്കുറെ ഉള്ള പേരയ്ക്കയെല്ലാം ദാണ്ട് ഈ ഒരു അവസ്ഥയിലാണ്. എന്താ സംഭവം എന്നറിയില്ല കേട്ടോ, കേട് പിടിച്ച കണക്കാണ് ഏറെക്കുറെ അങ്ങനെയൊക്കെ തന്നെയാണ്. എന്നാൽ ഇടയ്ക്ക് നല്ലതൊക്കെ കിട്ടിയിട്ടുണ്ട്. എന്നാണ്ടേ കാണിച്ചു തരാം. നല്ലേ ഇതുപോലെ എന്താണെന്നറിയില്ല, ഇതെന്താ ഇങ്ങനെ പേരയ്ക്ക ഇങ്ങനെ ആവുന്നത്. ചിലത് പകുതിയിലേറെ കേടാണ്, ചിലത് നല്ലത് കിട്ടുന്നുണ്ട്. നല്ല വെള്ള കളർ പേരയ്ക്കയാണ്, വെള്ള നല്ല ടേസ്റ്റുള്ള നല്ല പേരയ്ക്കയാണ്. ഇടതൊക്കെ പിന്നെ വിളഞ്ഞ് വരുന്നതിന് മുമ്പിട്ട് നമ്മളെ കിളികൾ കൊണ്ടുപോവാണ്. കാണിച്ചു തരാവേ. ഇത് കണ്ടോ, ഇത് വിളഞ്ഞ് വരുവാണേ. ഇത് നമുക്കിനി എടുത്ത് കവർ കെട്ടി വിടണം. ഞാൻ പോയി കവർ എടുത്തോണ്ട് വന്നിട്ട് കെട്ടി വിടണം. അപ്പോൾ ഇതും വിളഞ്ഞ് വരുന്ന കിളികൾക്കും വേണമെങ്കിലും നമ്മുടെ ടേസ്റ്റിന് കഴിക്കാനൊക്കെ വേണ്ടേ. അപ്പോൾ അവർക്ക് മാത്രം കഴിച്ചുകൊണ്ട് പോവണ്ട. പക്ഷെ അതാണ്ടേ ഉണ്ടോ, ഇതാണ്. പിന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ കാണിച്ചതേ. എല്ലാവരും പറയുന്നുണ്ട് കാൽ കാശിന് ഗുണമില്ലാത്ത ഒരു സംഭവം, ആർക്കും ഒരു തിന്നാനും ഒരു ടേസ്റ്റ് ഇല്ല എന്നാ ഞാൻ കാണിച്ചു തരാവേ. ഞാനൊരു വീഡിയോ ഇട്ടപ്പം കുറേ പേര് വന്ന് പറഞ്ഞു അത് നട്ടേക്കണത് വെറുതെയാണ്, ഒരു ഗുണമോ ഒരു സംഭവമില്ല. അതാണ് ദാദാ നിൽക്കുന്ന സാധനം, അതാണ് പീനട്ട് ബട്ടർ. കഴിഞ്ഞ ദിവസം ഒരു കായ കിട്ടി, പഴുത്തത് ആദ്യമായിട്ട് കിട്ടിയതാണ് കേട്ടോ. ഞാനത് ഒന്ന് കഴിച്ചു നോക്കി, ഒരു ടേസ്റ്റും ഇല്ല. എന്നാൽ എന്ത് ടേസ്റ്റ് എന്ന് പറയാൻ, ടേസ്റ്റ് എന്ന് പറഞ്ഞ സാധനം ഇല്ല. ഒരു ഗുണമോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ടേസ്റ്റ് വേണ്ടേ, അങ്ങനെയൊന്നും ഇല്ലാത്തതാണ്. കണ്ടേ, ഇതിപ്പോൾ ഇനിയിപ്പോൾ വലുതായിട്ട് വന്നിട്ട് വലിയ പ്രയോജനമൊന്നുമില്ല. കണ്ടേ, നല്ല പൂവാണ് കാണാൻ, നല്ല പൂ ഭംഗിയൊക്കെ ഉണ്ട് പൂവിനെ, പക്ഷേ ഒരു പ്രയോജനമില്ല. അതുപോലെയാണ് ഈ മാതളം. മാതളം ഒത്തിരി പൂക്കളുണ്ടാവുന്നുണ്ട്, പക്ഷെ ഒരു കായ പോലും പിടിക്കുന്നില്ല. കായ ഈ വർഷം 2-3 കായ ഇങ്ങനെ പിടിച്ച് കിട്ടിയെങ്കിലും അത് മുഴുവൻ നമുക്ക് വിളഞ്ഞെടുക്കാൻ പറ്റുന്നില്ല. ചെറിയൊരു കടുകിൻ്റെ മണി പോലെ വരും, അതങ്ങ് താഴെ വീണ് പോവും. ഇതാണ് ഈ ഒരു മാതളത്തിൻ്റെ അവസ്ഥ. പിന്നെ ഞാനൊരു കാന്താരി കാണിച്ചു തരാവേ. എന്തോരം കാന്താരിയാണോ അതിനകത്ത് കായ്ച്ചു നിൽക്കുന്നതെന്ന് പറയാൻ പറ്റില്ല, കാരണം അതുപോലെയാണ്. നല്ല വലിയ കാന്താരിയാണേ. ഞാൻ ഇത് കുറേ ഫേസ്ബുക്കിലൊക്കെ വീഡിയോസ് ഇട്ടിട്ടുണ്ട്. കണ്ടേ, ഇതിപ്പോൾ ഏറെക്കുറെയൊക്കെ പോയെന്ന് തോന്നുന്നു, തൊഴിഞ്ഞു കണ്ടോ. നല്ല ഉണ്ടൻ കാന്താരിയാണേ. ഇപ്പോൾ കുറേയൊക്കെ പോയിട്ടുണ്ട് കണ്ടോ. ഞാനിപ്പോൾ അടക്കാൻ വരാറേ ഇല്ല. പക്ഷെ നല്ല മൂടാണ് കണ്ടോ, നല്ല വലിയ ഒറ്റ മൂടാണ് ഇത്ര ഇങ്ങനെ ശിഖരം കാട്ടി നിൽക്കുന്നത്. ഇപ്പം മുളകിൻ്റെ എണ്ണവും സൈസൊക്കെ കുറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. ദാണ്ടെ അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ആ പീനട്ട് ബട്ടറിൻ്റെ കാര്യം ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ച കേട്ടോ. കണ്ടോ, അത് വലുതായി നിൽക്കണം. ഇതെന്തിനിങ്ങനെ വെറുതെ നട്ടേക്കണമെന്ന് എനിക്കറിയാം. ഇതിങ്ങനെ പുഴുതെങ്ങാനും കളയണം, അല്ലെങ്കിൽ ഒരു പ്രയോജനം ഇല്ലാണ്ട് നട്ടിട്ടും എന്തിനാ? അതൊന്നെങ്കിൽ പിള്ളേർക്ക് പോലും തിന്നാനൊരു ടേസ്റ്റ് ഇല്ല. പക്ഷെ പൂവ് ഞാൻ കാണിച്ചു തരാം. പൂവ് നല്ല കാടായി, നല്ല മഞ്ഞ, നല്ല രസമുണ്ട്. ഇഷ്ടമാണ് പൂവ് കാണാൻ, നല്ല ഭംഗിയുള്ള പൂവാണേ. കണ്ടോ, നല്ല ഭംഗിയുള്ള പൂവ് ഉണ്ട്, അടിപൊളിയാണ് കണ്ടോ. കാണുമ്പോൾ നല്ല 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 രസമുണ്ട് പൂവ് കാണാനേ. നല്ല മുത്ത് മുത്ത് മുത്തായിട്ട് പോകുന്ന പൂവാണ്ടാ. അപ്പോൾ ഇതും കൂടെ കാണിച്ചു തരാന്നേ. നിങ്ങളുടെ മിക്ക വീട്ടിൽ ആരുടെയെങ്കിലും വീട്ടിൽ ഈ ഒരു സാധനം ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് തരും. ഇത് തിന്നാൻ എങ്ങനെയാണ്, നിങ്ങൾ തിന്നിട്ട് നിങ്ങൾക്ക് എന്താണ് തോന്നിയെന്ന് അഭിപ്രായം ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. പക്ഷേ ഇതൊരു പ്രയോജനമില്ല, പിള്ളേർക്ക് പോലും ഇഷ്ടപ്പെടില്ല. ആ ഒരു ടേസ്റ്റാണ് ഈ ഒരു പീനട്ട് ബട്ടറിന് വരുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറന്നു പോകല്ലേ. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നേരെ. Bye bye.